ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനി മുത്തശ്ശിയോട് പറയുക, ആ വെറുതെ ഞാൻ നോക്കിയപ്പോൾ തലവഴി വെള്ളം ഒഴുകിയിട്ട് ഇവിടെ വന്ന് നിൽക്കുക അവള്. തല മര്യാദ കൂടെ തോർത്തില്ല. ഇനി ജലദോഷം എങ്ങാനും പിടിച്ച് വീട്ടിലേക്ക് എങ്ങാനും പോയാൽ എൻ്റെ മോനെ അതിന് സങ്കടമാവുമല്ലോ, അതുകൊണ്ട് തല തുടച്ചു കൊടുത്തതാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. അപ്പം മുത്തശ്ശി ഭയങ്കര ചിരിയാ, മോളെ ഇതെന്താ ദേവയാനിക്ക് ഇങ്ങനെ ഒരു മാറ്റം? എനിക്കറിയില്ലമ്മേ. ഓ ഇവിടെ നിന്ന് എന്നെ ഭയങ്കര വഴക്ക് പറയുമായിരുന്നു മുത്തശ്ശി. എന്തൊക്കെയാ പറഞ്ഞത്? തല മര്യാദക്ക് തുടക്കില്ല, ഇനി തല ഉണങ്ങാതെ എങ്ങനെ ജലദോഷം പിടിച്ചാ ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കും, അങ്ങനെ ആദർശേട്ടൻ്റെ ഉറക്കം നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ കുറ്റപ്പെടുത്തി. മോളെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. ഇനി ദേവയാനിക്ക് നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. ഇത്രയും നാളും അമ്മായിയമ്മ മരുമകളെ സ്നേഹിച്ചിട്ടില്ല, എന്നാ ഇപ്പോ ആ സ്നേഹം അവള് കാണിച്ചു തുടങ്ങിയെന്നാ തോന്നുന്നത്. ഏയ് എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല മുത്തശ്ശി. അമ്മ ഭയങ്കര ദേഷ്യത്തിലാ എപ്പോഴും സംസാരിക്കുന്നതൊക്കെ. ആദർശേട്ടന് വേണ്ടിയാ എന്നെ സ്നേഹിക്കുന്നതെന്ന് തോന്നുന്നു എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എനിക്കെന്തോ ഒരു സംശയമുണ്ട് മോളെ. ഇനി അവൾ അറിഞ്ഞോ മോളാണ് അവൾക്ക് കരൾ കൊടുത്തതെന്ന്? ഏയ് അങ്ങനെ അറിയാൻ സാധ്യതയില്ല മുത്തശ്ശി. അങ്ങനെ അറിഞ്ഞാ അത് പ്രശ്നമാവില്ലേ? ഇപ്പൊ പോലും എന്നോട് പറഞ്ഞതേ ഉള്ളൂ അമ്മയ്ക്ക് കരൾ കൊടുത്ത പെൺകുട്ടിയെ ഒന്ന് കാണാൻ കഴിയുന്നില്ലല്ലോ എന്ന്. എന്നാ പിന്നെ മോൾക്ക് പറയായിരുന്നില്ലേ അത് മോളാണെന്ന്? ആ എന്നിട്ട് വേണം ആദർശേട്ടനും അച്ഛനും ഒക്കെ എന്നോട് വഴക്കിടാൻ. അത് വേണ്ട മുത്തശ്ശി, അമ്മയായിട്ട് കണ്ടുപിടിക്കുന്നെങ്കിൽ അങ്ങ് കണ്ടുപിടിക്കട്ടെ, ഞാനായിട്ട് പറയാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം മുത്തശ്ശി അങ്ങ് പോയി. പിന്നീട് കാണിക്കുന്ന നയന കോലം ഇടുക. കോലം ഇടുന്ന സമയത്ത് നമ്മുടെ ദേവയാനി അവിടെ ഒന്ന് നോക്കി നിൽക്കുക. എനിക്ക് എന്തൊരു ഭാഗ്യ, ഇതുപോലൊരു മരുമോളെ കിട്ടാൻ പുണ്യം ചെയ്യണം. കാരണം എനിക്ക് ഇവളുടെ സ്നേഹവും ഇവളുടെ കഴിവും ഒന്നും ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. ഇവള് കല്യാണം കഴിഞ്ഞ് വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് കോലം ഇടാൻ തുടങ്ങിയതാ. എന്നിട്ടും അത് ആസ്വദിച്ചൊന്ന് കാണാനോ അതിനെ ഒന്ന് പുകഴ്ത്താനോ കഴിഞ്ഞിട്ടില്ല. എല്ലാവരും അതിനെ ആസ്വദിച്ച് കാണുമ്പോഴും അതിനെ വാനോളം പുകഴ്ത്തുമ്പോഴും കുറ്റം പറഞ്ഞിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എൻ്റെ മരുമകൾ എൻ്റെ ഭാഗ്യ, അതറിയാൻ ഞാൻ വൈകിപ്പോയല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിന്ന് നോക്കി ചിരിക്കുക. അപ്പോൾ നയന തിരിഞ്ഞു നോക്കുക. ആഹാ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ? എന്ത് ഭംഗിയാ മോളെ, മോള് കോലമിടുന്ന കാണാൻ. ആ അപ്പൊ ഇത് ഇപ്പഴാ കാണുന്നല്ലേ, കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇത്രയും ദിവസമായി, എന്നിട്ടും അമ്മ ഇത് കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയാ. എന്ത് ചെയ്യാനാ മോളെ, അപ്പോഴൊക്കെ മോളോടുള്ള ദേഷ്യവും വെറുപ്പും കാരണം മോൾ എന്ത് ചെയ്താലും അതൊക്കെ എൻ്റെ കണ്ണിൽ ചീത്തയായിരുന്നു. ഇപ്പോഴാ എനിക്കതിൻ്റെ മഹത്വം മനസ്സിലായത്. ആ പല മനുഷ്യരും അങ്ങനെയാണല്ലോ, പലതും മനസ്സിലാക്കാൻ വൈകും. അത് തന്നെയാ എൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്.
ആ മോളെ, നമുക്കേ നടക്കാൻ പോയാലോ? അത് കേട്ടതും അയ്യോ അമ്മേ, ഇപ്പം തന്നെ അമ്മേന്റെ തല തുടച്ചെന്നത് കണ്ട മുത്തശ്ശിക്ക് സംശയം തോന്നി. ഇനി അമ്മയുടെ ഒപ്പം നടക്കാൻ വന്നാൽ തീർന്നു. അത് കേട്ടതും മോളെ ഞാൻ ആദ്യം പോകാം, അത് കഴിഞ്ഞിട്ട് മോള് വാ. എനിക്കാണെങ്കിൽ നല്ല സങ്കടമുണ്ട്, മോളോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത്. അമ്മേ ആദർശേട്ടൻ നടക്കാൻ വരാറുള്ളതാ, അതുകൊണ്ട് വേണോ? ഹാ, അവൻ ഇന്ന് നടക്കാൻ വരുമൊന്നുമില്ല, ഇത്ര നേരമായിട്ടും കിടന്ന് ഉറങ്ങുമല്ലേ. അത് ശരിയാ, നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ നേരത്തെ എഴുന്നേറ്റാനായിരുന്നു. ആ അതുകൊണ്ടാ പറഞ്ഞത് മോള് പെട്ടെന്ന് റെഡിയാവാൻ. എന്തായാലും റെഡിയായിട്ട് വാ മോളെ, അപ്പോഴേക്കും ഞാനും പോവാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം നയനയാണെങ്കിൽ മുറിയിലെത്തി. ആദർശ് നല്ല ഉറക്കുക. പെട്ടെന്ന് തന്നെ നയന ഡ്രസ്സ് മാറിയിട്ട് ആദർശിനെ നോക്കിയിട്ട് ഇനി എന്റെ പുന്നാര ഭർത്താവ് കിടന്ന് ഉറങ്ങുക, ഞാനേ എന്റെ അമ്മായി അമ്മയുടെ ഒപ്പം ഒന്ന് ഓടിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നയന അവിടുന്ന് പതുക്കെ വെളിയിലേക്ക് പോവുക. ഈ സമയം വെളിയിലേക്ക് പോയതും നമ്മുടെ ആദർശമൊന്നും അറിഞ്ഞിട്ടില്ല, അങ്ങനെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവർ ഓടുന്ന ഗ്രൗണ്ടിലെത്തി. ഗ്രൗണ്ടിലെത്തിയതും ഹാവൂ, ഇപ്പോഴാ മോളെ ഒരു സമാധാനം കിട്ടിയത്. എന്തൊരു സങ്കടാ ആ വീടിന്റെ ഉള്ളിലിരുന്ന് വർത്താനം പറയാൻ. നമുക്കൊന്നും മര്യാദയ്ക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനും പറ്റുന്നില്ലല്ലോ. ആ വിഷമം കൊണ്ടാ നമുക്ക് നടക്കാൻ പോകാന്ന് ഞാൻ പറഞ്ഞത്. അത് ശരിയാ അമ്മേ, എപ്പോഴും അതിന്റെ ഉള്ളിൽ ഇങ്ങനെ നിന്ന് വീർപ്പ് മുട്ടുക. അമ്മയെ ഒന്ന് കാണുമ്പോൾ സംസാരിക്കാൻ തോന്നുന്നുണ്ട്. ഇനി നമ്മൾ പിടിക്കപ്പെടും അമ്മേ. അങ്ങനെ പിടിക്കപ്പെട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ. പിന്നെ അങ്ങനെ പിടിക്കപ്പെട്ടാലും എനിക്കവരുടെ മുൻപിൽ സത്യങ്ങൾ തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ അത്രയ്ക്ക് മോളെ വെറുത്തിട്ടുണ്ട്. എനിക്ക് കരൾ തരുന്നതിന് മുമ്പ് മോള് ആദർശിനോടൊപ്പം എന്നെ കാണാൻ വന്നപ്പോൾ മോളെ ഞാൻ ആട്ടിപ്പായിച്ചിട്ടില്ലേ, ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടില്ലേ? അതൊക്കെ എന്റെ മനസ്സിലൊരു കുറ്റബോധമായിട്ട് കിടക്കുക ഇപ്പോഴും. അതൊന്നും മാഞ്ഞു പോകുന്നില്ല മോളെ. സാരമില്ലമ്മേ, അമ്മ എന്നെ മനസ്സിലാക്കാഞ്ഞത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്തത്. എനിക്കതിലൊരു സങ്കടവും ഇല്ലമ്മേ. അമ്മ എപ്പോഴും എന്റെ കൂടെ ഉണ്ടായാൽ മതി, അത് മാത്രമാണ് എന്റെ ആഗ്രഹം. അമ്മ എന്നും എപ്പോഴും എന്നോടൊപ്പം നിന്നാൽ മതി, എനിക്ക് അത്രയേ ഉള്ളമ്മേ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ദേവയാനിയുടെ കണ്ണുകൾ നിറയുക. മോളെ, മോളുടെ അച്ഛനും പിന്നെ ആദർശമൊക്കെ ചോദിക്കും ചിലപ്പോൾ എന്തിനാ നടക്കാൻ പോയാൽ, നമ്മൾ ഇത്ര നാൾ അവർ വിളിച്ചിട്ട് നമ്മൾ വന്നിട്ടില്ലല്ലോ എന്ന്. എന്ത് പറയും? എന്തെങ്കിലും പറഞ്ഞ് നമുക്ക് അമ്മ ധൈര്യമായിട്ടിരിക്കെ, നമുക്കേ പേടിക്കാതെ നടക്കാം. പക്ഷേ ആദർശേട്ടൻ വന്നാലോ? ഏയ് അങ്ങനെയൊന്നും വരില്ല മോളെ. എന്തായാലും നമുക്ക് സമാധാനത്തോടെ നടക്കാം. എത്ര നാളായി ഇങ്ങനെയൊന്ന് നടന്നിട്ട്. ആ മോള് വീട്ടിലേക്ക് പോകുമ്പോഴും എനിക്ക് നല്ല സങ്കടമാണ്. എന്റെ മോളെ പിരിയാൻ എനിക്ക് വിഷമാ മോളെ എന്നൊക്കെ പറയുക. എനിക്കും ഇപ്പം അങ്ങനെ തന്നെ അമ്മേ. അമ്മയെ പിരിയാനും അമ്മയെ കാണാതിരിക്കാനും എനിക്ക് പറ്റില്ല, അത്രയ്ക്ക് സങ്കടമാണ്. ഒരു മിനിറ്റ് പോലും എന്റെ അമ്മയെ കാണാതിരിക്കാൻ എനിക്ക് കഴിയില്ലമ്മേ എന്നൊക്കെ നയനയും പറയുക. ഈ സമയമാണെങ്കിൽ ദേവയാനി നമ്മുടെ നയനയുടെ മുഖത്തേക്ക് നോക്കിയിട്ട്, ഷോ എനിക്ക് കിട്ടിയ ഭാഗ്യം എന്റെ മോള്, അത് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നയനയെ ചേർത്ത് പിടിക്കുക. ഞാനും ഇനി എന്റെ അമ്മയെ വിട്ട് എങ്ങോട്ടും പോയില്ല. ഇപ്പം എനിക്ക് എന്റെ വീട്ടിലേക്ക് പോകുന്നതിനേക്കാളും ഇഷ്ടം എന്റെ അമ്മയുടെ അടുത്ത് നിൽക്കുന്നതാ. ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ എനിക്കത് സഹിക്കാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഈ സമയം മോളെ ഒരുപാട് നടന്നു കതച്ചു, ഇനി നമുക്ക് കുറച്ചു നേരം എവിടെയെങ്കിലും ഇരിക്കാം. ആ എന്നാ ശരി.
ഈ സമയമാണെങ്കിൽ ആദർശ് നല്ല ഉറക്കമാണ്. എന്നിട്ട് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും ചായ കൊണ്ട് വന്നത് മുത്തശ്ശി. മുത്തശ്ശിയെ കണ്ടതും ആദർശ് ചിരിക്കുക. ആ മോനെ, ഇന്ന് മോൻ്റെ ഭാര്യയല്ല മുത്തശ്ശിയാ ചായയും കൊണ്ടുവന്നത്. അതിനെന്താ മുത്തശ്ശി, മുത്തശ്ശിയെ കാണുന്നതിൽ എനിക്കൊരു സങ്കടവും ഇല്ല. അത് നല്ലതല്ലേ, എൻ്റെ ഭാഗ്യ മുത്തശ്ശിയെ കാണുന്നത്. കുഞ്ഞുനാൾ മുതലേ ഞാൻ മുത്തശ്ശിയല്ലേ കണി കണ്ടോണ്ടിരുന്നേ, പിന്നെ എന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്? അല്ല മോനെ, മോൻ്റെ ഭാര്യ നടക്കാൻ പോയിരിക്കുക. ആ ആദ്യം മോൻ്റെ അമ്മ പോയി, പിന്നാലെ മോൻ്റെ ഭാര്യയും. അതെന്താ രണ്ടുപേരും ഒരുമിച്ച്? ഒരുമിച്ചല്ലെന്നേ, തനിയെ തനിയെ പോയത്. പക്ഷെ എന്നാലും എനിക്ക് നല്ല സംശയമുണ്ട്. ആദ്യം മോൻ്റെ ഭാര്യ പോയതിൻ്റെ പിന്നാലെ ദേവയാനി പോയാൽ സംശയം ഉണ്ടാവില്ലായിരുന്നു. പിന്നെ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം എന്നൊക്കെ നമ്മുടെ മുത്തശ്ശി. അത് കേട്ടതും അതെന്താ മുത്തശ്ശി അങ്ങനെ? അല്ല, ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. ആ ഇനിയിപ്പോൾ അവർ നടക്കാൻ പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ മോനെ, അവരങ്ങനെയെങ്കിലും ഒന്ന് ഒന്നിച്ചാൽ മതി. അവർ രണ്ടുപേരും വഴക്കിട്ട് നടക്കുന്നത് കാണാൻ നല്ല സങ്കടമുണ്ട്. എങ്ങനെയെങ്കിലും പരസ്പരം മനസ്സിലാക്കി സന്തോഷത്തോടെ അവർ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെയും മോൻ്റെ മുത്തശ്ശൻ്റെയും ഒക്കെ ആഗ്രഹം. കാരണം അവർ രണ്ടുപേരും എന്നും എപ്പോഴും സന്തോഷത്തോടെയും നല്ല സ്നേഹത്തോടെയും നടക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഇതിനേക്കാൾ വേറെ എന്തെങ്കിലും വേണോ മോനെ? അത് ശരിയമ്മേ മുത്തശ്ശി, എല്ലാം കൈവിട്ടു പോകുന്നുള്ള പേടി എനിക്കും ഉണ്ട്. ആ അമ്മ ഇടക്കിടക്ക് ഇങ്ങനെ നയനയോട് ദേഷ്യം കാണിക്കുമ്പോൾ നല്ല സങ്കടമുണ്ട് മുത്തശ്ശി. പാവം നയന, അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അമ്മയെ സഹായിച്ചിട്ടേ ഉള്ളൂ. എത്രയൊക്കെ അമ്മ തള്ളി പറഞ്ഞിട്ടും അമ്മയെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അതൊന്നും മനസ്സിലാക്കാതെ അമ്മ ഇങ്ങനെ പറയുന്നത് ശരിയാണോ മുത്തശ്ശി എന്നൊക്കെ ചോദിക്കുക. അത് ശരിയാ, എന്ത് ചെയ്യാനാ മോനെ? ആ ഇനിയിപ്പോൾ എന്ത് ചെയ്താലും ഞങ്ങൾക്കൊരാഗ്രഹമുള്ളൂ, നീയും നിന്റെ ഭാര്യയെ നിന്റെ അമ്മ സ്നേഹിക്കുന്നത് കാണണം. അവർ രണ്ടുപേരും ഒരുമിച്ച് എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നതൊക്കെ കണ്ട് സന്തോഷിക്കണം, സന്തോഷത്തോടെ ഇരിക്കണം മോനെ അവർ രണ്ടുപേരും. അത്ര മാത്രമേ ഉള്ളൂ. ഇനി അവർ നടക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നയനെ ചിലപ്പോൾ ദേവയാനിയെ കാണാനായിട്ട് പോയതായിരിക്കും. ആ ഇനിയിപ്പോൾ നമ്മൾ അവർക്കിടയിലേക്ക് കട്ടുറുമ്പാകാൻ പോകണ്ട, എങ്ങനെയെങ്കിലും അവരൊന്ന് ഒന്നിക്കട്ടെ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ ആദർശ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ മോനെ, ഞാനൊരു സത്യം പറയട്ടെ, മോൻ്റെ മുത്തശ്ശനും ഇപ്പോൾ ദേ നയനമോളെന്ന് വെച്ചാൽ ജീവനാ. അദ്ദേഹം ആദ്യമൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ഈ വീട്ടിൽ മോൻ്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെ 10 മണി കഴിഞ്ഞാൽ കയറി വരാൻ പേടിക്കാറുണ്ട്. അത്രയ്ക്ക് സ്ട്രിക്റ്റായി നടന്നിരുന്ന മനുഷ്യൻ ഇന്ന് നിങ്ങളെയൊക്കെ പേടിക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നി. ആ സമയത്തും മുത്തശ്ശനൊരാശ്വാസം നയനമോളെ കിട്ടിയത് ഭാഗ്യമാണെന്നാണ് മുത്തശ്ശൻ പറയുന്നത്. എന്നും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വീട്ടുമുറ്റത്ത് കോലമിട്ട് പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് നമ്മുടെ കുടുംബത്തെ സന്തോഷിപ്പിക്കുന്ന ആ പെൺകുട്ടി നമ്മുടെ ഭാഗ്യ മോനെ. അതുപോലെ ഒരു നല്ല കുട്ടിയെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം, ഞങ്ങളുടെയൊക്കെ സ്വത്താ അവള് എന്നൊക്കെ പറയണം. അത് കേട്ടതും ഓഹോ, അപ്പം ഞങ്ങളൊക്കെയോ? നിങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പം മുത്തശ്ശന് നിങ്ങളെയൊക്കെ താണ്ടിയാ ഇപ്പം മുത്തശ്ശന് നയനയോടുള്ള ഇഷ്ടം. നയനയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ നിങ്ങളെല്ലാവരും. അത് കേട്ടതും നമ്മുടെ ആദർശ് ചിരിക്കുക. എന്നിട്ട് മുത്തശ്ശിയോട്, അപ്പം മുത്തശ്ശിക്കോ? എനിക്കും അങ്ങനെ തന്നെയാ, എൻ്റെ തങ്കക്കൂടത്തെ ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ നയനമോളെ. അവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ എനിക്ക് വേറെ എന്തും. എന്തായാലും ദേ എനിക്കിപ്പോൾ നല്ല ടെൻഷനുണ്ട് മോനെ. എൻ്റെ നയനമോൾക്ക് ഒരു സങ്കടവും ഉണ്ടാവാൻ പാടില്ല ഈ വീട്ടിൽ. എടാ, ഇത്രയും നല്ലൊരു പത്തരമാറ്റ് സ്വർണം കിട്ടുന്നത് പോലെയാണ് നമുക്ക് നയനമോളെ കിട്ടിയത്. അതുകൊണ്ട് അത് അത്രയും പെട്ടെന്ന് കൈവിട്ട് കളയാൻ പാടില്ല, മുറുക്കെ പിടിച്ചോണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഉപദേശിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയെയും നയനയുമാണ്. അവരിങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് വർത്തമാനം പറഞ്ഞോണ്ടിരിക്കുക. അപ്പം ആദർശിന് സംശയം, എടി ഭാര്യയെ, എന്നാലും നീ ആള് കൊള്ളാലോ. എന്നെ എൻ്റെയും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ സ്ഥാനം മനസ്സിൽ നിന്നും ഇറക്കി വിട്ട് കഴിഞ്ഞു മുത്തശ്ശിയുടെ. നീ എല്ലാവരുടെയും മനസ്സിലിടം പിടിച്ചു. എന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് മാത്രം നിന്നെ മനസ്സിലായില്ലല്ലോടി പെണ്ണെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് എഴുന്നേറ്റ് റെഡിയാവുക. ഈ സമയമാണെങ്കിൽ മോളെ കുറേ നേരമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഇനി എനിക്ക് പോകാമേ, ഒരു റൗണ്ട് കൂടെ നടന്നിട്ട് പോവാം, അമ്മയോട് സംസാരിച്ച് കൊതി തീർന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വീണ്ടും നടക്കുക. ആ എന്തൊക്കെയായിരുന്നു ഞാൻ മോളോട് കാണിച്ചുകൊണ്ടിരുന്നത്, മോളെ വേദനിപ്പിക്കുക, മോളോട് ദേഷ്യപ്പെടുക, അങ്ങനെ പലതും. അത് കേട്ടതും ആ സാരില്ല, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, എന്തായാലും അതൊക്കെ നമുക്ക് വെറും ഒരു ആശ്വാസം ആയിട്ടല്ലല്ലോ തോന്നിയത്. എല്ലാം കൊണ്ടും നമുക്കിപ്പോൾ ആശ്വാസം ഇങ്ങനെയൊക്കെ നടക്കുന്നതല്ലേ മോളെ. ഇവിടെയൊക്കെ വരുമ്പോൾ എന്തായാലും എല്ലാവരെയും നമ്മൾക്ക് രണ്ടുപേർക്കും കാണാമല്ലോ, കുറേ നേരം സംസാരിക്കുകയും ചെയ്യാം. അത് ശരിയമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന, അമ്മേ ആദർശേട്ടൻ ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് നയന നേരെ അങ്ങ് പോവുക. ഈ സമയം നയന അങ്ങ് പോയി കഴിഞ്ഞതും നമ്മുടെ ആദർശം ഓടിക്കൊണ്ടൊരു, ആഹാ അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. നീ നടക്കാൻ വരുന്നുണ്ടെങ്കിൽ നേരത്തെ പറയായിരുന്നില്ലേ ആദർശേ എന്നും ദേവയാനി, ആ നടക്കാൻ വരണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ അമ്മായിയമ്മ മരുമകളും പോന്നപ്പോൾ ഒരു സംശയം തോന്നി, അതുകൊണ്ട് പിന്നാലെ പോന്നതാ എന്നും നമ്മുടെ നയന, സോറി ആദർശ്. അല്ല അമ്മ എന്താ ഒറ്റയ്ക്ക്? അമ്മയുടെ പിന്നാലെ ഒരുത്തി വന്നായിരുന്നല്ലോ നയന, അവളെവിടെ? നയനയോ? അവള് വന്നായിരുന്നോ? ഞാനങ്ങും കണ്ടില്ല. ഹാ അവള് വന്നാലും ഈ ഗ്രൗണ്ടിലേക്കേ വരാറ്, എന്നിട്ടും അമ്മ കണ്ടില്ലേ? ഏ ഇല്ല. ഓ അവളെ കണ്ടിരുന്നെങ്കിൽ ഞാനിപ്പോൾ തിരിച്ചു പോയാനായിരുന്നു. അല്ല അവളെന്തിനാ എൻ്റെ പിന്നാലെ നടക്കാൻ വന്നത്? അതൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ അമ്മയെ നോക്കാനായിരിക്കും വന്നത്, കാരണം അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, എന്തെങ്കിലും സംഭവിച്ചാലോ എന്നോർത്ത് പിന്നാലെ വന്നതായിരിക്കും. ആ അമ്മേ, അമ്മയ്ക്കും മരുമകൾക്കും എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ പൊളിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാ. ഇവിടെ വന്നപ്പോൾ അവളെ കാണുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ്, ദേ ആദർശേ ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നുണ്ട് പറഞ്ഞിരുന്നെങ്കിൽ ഒരുമിച്ച് വരായിരുന്നല്ലോ, നീ എന്തിനാ അത് പറയാതിരുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, എനിക്ക് നടക്കാൻ വരണമെന്നൊന്നും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നില്ല, പിന്നെ വെറുതെ വന്നു അത്രയേ ഉള്ളൂ. ആ ഇവിടെ വരുമ്പോൾ നയനെ കാണുമെന്ന് വിചാരിച്ചു, നയനെ കണ്ടില്ല.
എന്നൊക്കെ പറഞ്ഞ ആദർശ് ഇങ്ങനെ ഓരോന്ന് പറയുക. അപ്പം ദേവയാനിയാണെങ്കിൽ ഷോ മോളിത് എങ്ങോട്ടാ പോയത്, അവളെ കാണുന്നില്ലല്ലോ, അമ്മ ആരെയും നോക്കുന്നേ? ഏയ് ഞാനാരെയും നോക്കിയില്ല, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങനെ പോവുക. ഈ സമയം നമ്മുടെ ദേവയാനി ഷോ ഇവന് വരാൻ കണ്ട നേരം എൻ്റെ മോള് ഈ പൊരിഞ്ഞ വെയിലത്ത് എങ്ങോട്ട് പോയിട്ടുണ്ടാവുമോ ആവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി മനസ്സ് വിഷമിച്ച് വരിക. ആ അമ്മേ, എന്തായാലും അമ്മയ്ക്ക് ഇങ്ങനെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നത് നല്ലതാ, അമ്മ ഇടയ്ക്ക് നടക്കാൻ പോകുന്നതൊക്കെ നല്ലതാന്ന് ഡോക്ടർ പറഞ്ഞു ആരോഗ്യത്തിന്. ആ അത് ശരിയാ, അതുകൊണ്ടല്ലേ ഞാൻ നടക്കാൻ വന്നത്. ആ എന്നാ പിന്നെ എന്നെ കൂടെ വിളിച്ചുകൂടായിരുന്നോ? ഞാൻ അമ്മയെ കൂട്ടിക്കൊണ്ടുവരുമായിരുന്നല്ലോ. ഒന്ന് പോടാ, നീ എന്താ കരുതിയ ഞാൻ വയസ്സായി രോഗിയായി തളർന്നു നടക്കുവാണെന്നോ? എനിക്ക് ഒറ്റയ്ക്ക് വരാനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ആദർശിനെ ഇങ്ങനെ കളിയാക്കുവാ. ഈ സമയമാണെങ്കിൽ ആദർശ്, ആ എനിക്കും ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടമ്മേ, അമ്മയും നയനയും ഒന്നിച്ച് സ്നേഹത്തോടെ മുന്നോട്ട് പോകണമെന്ന്. ഓ പിന്നെ അവളെ സ്നേഹിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യും കാലൊക്കെ പെരുത്ത് കയറുക. അവളെ പോലെ ഒരുത്തി ലോകത്ത് വേറെ ഇല്ലടാ. എനിക്കവളെ കാണുമ്പോൾ തന്നെ കലി കയറും. ഇത്ര നാളായിട്ടും എനിക്ക് ആ പെൺകുട്ടിയെ കാണാൻ പറ്റിയിട്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. ഏത് പെൺകുട്ടിയെ? എനിക്ക് കരൾ ദാനമായിട്ട് തന്ന പെൺകുട്ടിയെ. ആ പെൺകുട്ടിയെ കണ്ടിട്ട് എന്തിനാ അമ്മേ? ആഹാ അത് നന്നായി. ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ലെങ്കിൽ അതിൻ്റെയൊക്കെ കാരണക്കാരി ആ പെൺകുട്ടിയാ. എനിക്ക് കരൾ ദാനം ചെയ്ത ആ പെൺകുട്ടി. ആ പെൺകുട്ടിയെ കാണുന്നതിൽ എന്താ കുഴപ്പം? അല്ല അമ്മ ഇപ്പോൾ ഒന്നും അതിനെക്കുറിച്ച് ചോദിക്കാറില്ലല്ലോ. അത് പിന്നെ നീയല്ലേ പറഞ്ഞത് ആ പെൺകുട്ടി അതിൻ്റെ ഭർത്താവ് നാട്ടിലില്ല, പുറത്തു പോയിന്ന്. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ അതിനെക്കുറിച്ച് ചോദിക്കുന്നത്? അല്ല ചോദിച്ചാലും നീ പറയില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ചോദിക്കാത്തത്. അത് ശരിയാമ്മേ, അവരിപ്പോൾ ഇവിടെയൊന്നുമില്ല, അവരെവിടേക്കോ പോയി. ആ പിന്നെ വന്നാലും ഇനി വിളിക്കില്ല, കാരണം അമ്മ ശല്യം ചെയ്യുന്നവർക്കറിയാം. അത് കേട്ടതും എടാ നീയും ആ പെൺകുട്ടിയുടെ വീട്ടുകാരും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണിതെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറയാം. എന്നാൽ നമുക്ക് പോവാമേ. ആ പോകാം. ഷോ എന്നാലും മോളെവിടെയൊക്കെയാ പോയത്, അവളെ കാണുന്നില്ലല്ലോ. ഈ പൊരി വെയിലത്ത് മോൾ ഒറ്റയ്ക്ക് നടന്നു പോവാണോ എന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ സങ്കടപ്പെട്ട് കൂടെ പോവുക. ഈ സമയം ദേവയാനി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാ ആദർശിന് നല്ല സംശയമുണ്ട്. അങ്ങനെ കാറിൽ അവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നയന റോട്ടിൽ കൂടെ പോവുക. അമ്മേ ദേ അത് നയനയല്ലേ, അത് അവളാണോ എന്ന് ചോദിക്കുക. ആ അമ്മയ്ക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ അത് നയനയാ. ആ ഞാൻ എന്തായാലും അവളെ വണ്ടി കയറ്റാം. അപ്പോൾ വണ്ടി നിർത്തിയതും നയന പേടിച്ചു. നയന നീ എന്താ ഈ വഴി നടക്കുന്നേ? അത് പിന്നെ ഞാൻ ഗ്രൗണ്ടിലൂടെ ആദർശേട്ടൻ നടന്നത്, അപ്പോഴാ അമ്മയെ കണ്ടത്. ഓ ഗ്രൗണ്ടിൽ നടന്ന അമ്മയെ കണ്ടപ്പോൾ നീ തിരിച്ചു നടന്നാണോ? അതെ ആദർശേട്ടാ. ഓ എന്നെ കണ്ടപ്പോൾ നീ എന്തിനാ തിരിച്ചു നടന്നേ? നിനക്ക് വേറെ വഴി നടക്കായിരുന്നില്ല, അതിനിപ്പോൾ തിരിച്ചു നടന്നോണ്ട് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പോന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് അമ്മേ ഞാൻ തിരിച്ചു നടന്നത് എന്നൊക്കെ നയന പറയുക. ഈ സമയം ആ വണ്ടി കയറി നയനെ. വേണ്ട ആദർശേട്ടാ ഞാൻ നടന്നു വന്നോളാം. അതെന്താ ഞാനിരിക്കുന്നോണ്ടാണോ? ഇനി ഞാൻ ഇറങ്ങി തരണമെങ്കിൽ തരാം. അയ്യോ അതൊന്നും വേണ്ട ആദർശേട്ടാ, അമ്മ ഞാൻ കയറിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് നയന വണ്ടിയിലേക്ക് കയറുക. വെയിലത്ത് കറങ്ങി നടക്കുക. ആ എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ദേ കുറച്ചങ്ങോട്ട് പോയാൽ നല്ല വെജിറ്റബിൾ ജ്യൂസ് കിട്ടും, അവിടെ പോയി അത് കുടിച്ചാലോ? അതൊന്നും എനിക്ക് വേണ്ട, നീയേ മിണ്ടാതെ വീട്ടിലേക്ക് വിട്. അതെന്താ അമ്മേ കരള് ഒക്കെ മാറ്റി വെച്ചവർക്കൊക്കെ ഈ വെജിറ്റബിൾ സൂപ്പ് ജ്യൂസ് കുടിക്കുന്നത് നല്ലതാ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ ഭാര്യയൊക്കെ ഒഴിച്ചു കൊടുക്ക്. ആ ആ അതിന് ഇവൾക്കല്ലല്ലോ കുഴപ്പം, അമ്മയ്ക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ്, ആർക്ക് കുഴപ്പമാണേലും എനിക്കങ്ങ് വേണ്ട എന്നും പറഞ്ഞ ദേവയാനിയും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.